നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആധുനിക ലോകം നേരിടുന്ന വെല്ലുവിളികൾക്കിടയിലും സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നുവരുന്ന സ്ത്രീ പുരുഷന്മാരോട് പ്രകാശവാഹകരാകാൻ ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് പാപ്പ. ആഗോള സമർപ്പിത ദിനത്തോടനുബന്ധിച്ച് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സമർപ്പിതർക്കായി നൽകിയ സന്ദേശത്തിലാണ് മാർപ്പാപ്പ ഇപ്രകാരം അനുസ്മരിപ്പിച്ചത്. സുവിശേഷ ദാരിദ്ര്യം സമർപ്പിതരെ എങ്ങനെ ലൗകിക ബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നുവെന്നും ലാളിത്യവും ഔദാര്യവും പങ്കുവയ്ക്കലും ഉൾക്കൊണ്ട് ജീവിച്ച് മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി മാറാൻ എങ്ങനെ പ്രാപ്തരാക്കുന്നുവെന്നും മാർപ്പാപ്പ തന്റെ സന്ദേശത്തിൽ വ്യക്തമാക്കി. ലോകമെമ്പാടും ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന പീഡനങ്ങൾ വേണ്ടത്ര മാധ്യമ ശ്രദ്ധ ലഭിക്കാതെ പോയതിന്റെ ഉദാഹരണമാണ് നൈജീരിയ. ഇക്കഴിഞ്ഞ ക്രിസ്തുമസ് ദിനത്തിൽ നൈജീരിയയിൽ നടന്ന ക്രൈസ്തവ കൂട്ടക്കൊല പുറം ലോകം അറിഞ്ഞത് ഒരു മാസത്തിന് ശേഷമാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൈജീരിയയിൽ ഏഴായിരത്തോളം ആളുകൾ ആഭ്യന്തരമായി കുടിയൊഴിപ്പിക്കപ്പെട്ടിരുന്നു. അടുത്ത കാലത്ത് ഓപ്പൺ ഡോഴ്സ് പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെ ഏറ്റവും പീഡനങ്ങൾ അരങ്ങേറുന്ന ആഗോള രാജ്യങ്ങളുടെ പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ് നൈജീരിയ. പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് ഒഡീഷയിലെ കന്ധമാലിലെ തീവ്ര ഹിന്ദുത്വവാദികൾ നടത്തിയ ക്രൈസ്തവ വിരുദ്ധ കലാപത്തിന്റെ ഇരകളെ സന്ദർശിച്ച് Apostolic Nuncio Archbishop Leopoldo Girelli. സന്ദർശനം നടത്തിയതിൽ വളരെ സന്തോഷമുണ്ടെന്നും വേദനയും ദുരിതങ്ങളും ജീവന് ഭീഷണിയും എല്ലാം ഉണ്ടായിട്ടും വിശ്വാസത്തിൽ ഉറച്ചുനിന്ന ആദിമ ക്രൈസ്തവരെ പോലെയാണ് നിങ്ങളെന്ന് കന്ധമാൽ അതിജീവിതരോട് പേപ്പൽ പ്രതിനിധി പറഞ്ഞു. കുട്ടികളെ ലോകത്തിലേക്ക് കൊണ്ടുവരാൻ ഭയപ്പെടരുതെന്ന് യുവദമ്പതികളോട് ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് പാപ്പ. കഴിഞ്ഞ ദിവസം വത്തിക്കാനിൽ നൽകിയ സന്ദേശത്തിലാണ് മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ജീവിതം എന്ന ദാനത്തെ സ്വാഗതം ചെയ്യുന്ന നിരവധി കുടുംബങ്ങൾക്ക് പാപ്പ നന്ദി അർപ്പിച്ചു. കുട്ടികളെ ലോകത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ ഭയപ്പെടരുതെന്ന് യുവദമ്പതികളെ ഓർമ്മിപ്പിച്ചതോടൊപ്പം മനുഷ്യജീവിതത്തിന്റെ മൗലികമായ മൂല്യത്തെക്കുറിച്ച് പാപ്പ സംസാരിക്കുകയും ചെയ്തു. ഏകാധിപത്യ ഭരണം തുടരുന്ന നിക്കരാഗ്വയിൽ കത്തോലിക്ക സഭയ്ക്ക് നേരെയുള്ള അതിക്രമം മാറ്റമില്ലാതെ തുടരുന്നു. ഫ്രാൻസിസ്കൻ വൈദികനും ദൈവദാസനുമായ ഫാദർ ഒഡോറിക്കോ ഡി ആൻഡ്രിയ സ്ഥാപിച്ച നസ്രത്ത് ക്ലിനിക്കിനും സന്യാസിനിയെ സ്മരിക്കുന്ന സ്ഥലവും നിക്കരാഗുവൻ സ്വേച്ഛാധിപത്യ ഭരണകൂടം കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടി. നിക്കരാഗുവൻ പത്രമായ മൊസൈക്കോ സി എസ് ഐ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.